ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു പുതിയ വ്ളോഗ് കാണാം. അപ്പോൾ നമ്മൾ ഇത് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. ഉച്ചക്കാണ് അവർ മൈലാഞ്ചിയിട്ട് വന്നിട്ട് അവർക്ക് മൈലാഞ്ചി തരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മോഡലൊക്കെ അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഏകദേശം അതേപോലെ ആക്കി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. എനിക്കിങ്ങനെ മൈലാഞ്ചി ഇടാനും ചിത്രം വരയ്ക്കാനൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഏകദേശമൊക്കെ ഒപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവർക്ക് മൈലാഞ്ചി ഇടുക, അവരെ മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക, അതൊക്കെ അവർ വന്ന് ആദ്യം തന്നെ നമ്മളടുത്ത് പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും പെരുന്നാളായിട്ട് കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ടൈം ഉണ്ടാവില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവർ നേരത്തെ വന്നതാണ് കേട്ടോ. ഉച്ചയുടെ മുന്നേ തന്നെ അവർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അല്ലുവിന് പനിയായതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷമാണ് കേക്കിന് വേണ്ട എല്ലാ ഐറ്റംസും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോമ്പ് തുറന്നിട്ട് ഒക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ പിറ്റേ ദിവസം നമ്മൾ പെരുന്നാളാണല്ലോ, അപ്പോൾ ബീഫും കറിക്കുള്ള കാര്യങ്ങളും എല്ലാതും സെറ്റ് ചെയ്യാണ്. നമ്മൾ സാധാ ചോറാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്, വീട്ടിലുണ്ടാക്കിയത്. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കാറ്. അപ്പോൾ ബീഫ് അവിടെ ഞാൻ റെഡിയാക്കി വന്നപ്പോക്കിന് അമ്മ അവിടെ കുമ്പളങ്ങ കറിയും അതുപോലെ പുളിഞ്ചിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അമ്മ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ രാവിലെയാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇനി രാവിലെ അവർ പള്ളിയിൽ പോയ ടൈമിൽ നമ്മൾ നല്ല തിരക്കിലായിരുന്നു. ഒന്നാമത് ഇപ്പോൾ പെരുന്നാളിനുള്ളൊരു മൂഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം അല്ലു നല്ല പനിയായിരുന്നു, നല്ല ചുമയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അതിനുള്ളൊരു എന്താ പറയുക ഒരു സന്തോഷമുള്ളൊരു ദിവസമൊന്നും അല്ല കേട്ടോ. കാരണം അവൻ നല്ല കരച്ചിലും പാട്ടൊക്കെ ആയിട്ട് നമ്മൾ ഉറക്കമില്ല, ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. പിന്നെ നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ. ഇവരത് അപ്പോക്കിന് അവരെ മുടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അവർ ഓരോ ഫോണിൽ ഓരോ പിക്ക് കാണിച്ചു തന്നിട്ട് അതുപോലെ സെറ്റ് ചെയ്യാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ രണ്ടുപേർക്കും കൂടി അതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതും ഇപ്പോൾ അവർ വരുന്നതിൻ്റെ പള്ളിയിൽ പോയി വരുന്നതിൻ്റെ മുന്നേ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ അവരെത്തിയിട്ടുണ്ടായിരുന്നു സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കൺമഷിടലാണ് കേട്ടോ. ഇത് പെൺകുട്ടികളാകുമ്പോൾ അങ്ങനെയൊക്കെ രസമാണല്ലോ. ഇവർ രണ്ടുപേരും ആദ്യമേ വന്ന് ഏൽപ്പിക്കും. നമുക്ക് പിന്നെ അബി അല്ലോക്കും ഈ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കും ഇഷ്ടമാണ് കേട്ടോ ചെയ്ത് കൊടുക്കാൻ. ആ കൺമഷിടുക, ഓരോ മുടി കെട്ടി കൊടുക്കുക, മൈലാഞ്ചി ഇടുക, ഇതൊക്കെ അവർ ആദ്യമേ വന്ന് സെറ്റാക്കി പറഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ ചോറുന്നലൊക്കെ കഴിഞ്ഞ് നമ്മൾ കേക്ക് പിറ്റേ ദിവസം ഓർഡേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിനുള്ളതൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്രാവശ്യം പെരുന്നാൾക്ക് ഞാൻ അങ്ങനെ എല്ലാവരുടെ വീട്ടിലൊന്നും പോയിട്ടൊന്നുമില്ല. ഞാനിവിടെ തന്നെ എനിക്കൊരുപാട് കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അല്ലുവിന് വയ്യാത്തതുകൊണ്ടും പിന്നെ അധികം നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി കേക്കിൽ വെക്കാനുള്ള പ്രിൻറ്റുകളൊക്കെ എടുത്ത് അത് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ബോക്സൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക, നാളേക്ക് നമുക്കെല്ലാം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പെരുന്നാളിൻ്റെ അന്ന് നമുക്ക് നൈറ്റിലൊരു കേക്ക് കൊടുക്കാണ്ട്, ഈ ഒരു ½ kg cake. ഇത് ടെൻഡർ കോക്കനട്ടാണ് കേട്ടോ ഫ്ലേവർ. അപ്പോൾ ഇത് നമ്മൾ തലേന്ന്, പെരുന്നാളിൻ്റെ തലേന്നാണ് അവൾ കൺഫേം ചെയ്തത്.
നമുക്ക് നൈറ്റിൽ ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ഞാൻ ഇതൊരു 3 മണി ടൈമിലാണ് കേട്ടോ സെറ്റ് ചെയ്യണത്. ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണല്ലോ. പിന്നെ ബാക്കിയുള്ള കേക്കൊക്കെ ഫസ്റ്റ് രണ്ടാം പെരുന്നാൾക്കുള്ളതാണ്. അപ്പോൾ അത് പിന്നെ സമാധാനത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് പിറ്റേ ദിവസം കേക്കുകളൊക്കെ ഒന്ന് ഫൈനൽ കോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലു എന്തായാലും ഉറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും ഫ്രീ ആയ ടൈം ആയതുകൊണ്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് രണ്ടാം പെരുന്നാൾക്ക് ഒരു 2 ടയർ കേക്കും ഒരു ടോൾ കേക്ക്, ടോൾ കേക്ക് എന്ന് പറയാൻ പറ്റില്ല, നോർമൽ ഹൈറ്റുള്ളൊരു കേക്ക്. അങ്ങനെ 2 കേക്കാണ് കേട്ടോ ഓർഡർ ഉള്ളത്. രണ്ടും ഒരു ടീമിനുള്ളത് തന്നെയാണ്. സെക്കൻഡ് ബർത്ത്ഡേക്ക് ഇതിപ്പോൾ 2 ടയർ കേക്കിനുള്ള കേക്കാണ് നമ്മൾ സെറ്റ് ചെയ്തത് രണ്ടും. ഇതൊരു jungle theme കേക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു 1 kg butter scotch. ഈ നമ്മളിപ്പോൾ ചെയ്ത 2 ടയർ കേക്ക് വാനിഞ്ചു ആയിരുന്നു ഫ്ലേവർ. ഈ ഒരു കേക്ക് ബട്ടർ സ്കോച്ചാണ് ഫ്ലേവർ കേട്ടോ. അപ്പോൾ ഇതൊരു 1 kg. അവർ നല്ല ഭംഗിയുള്ള ടോൾ കേക്ക് എന്നിട്ട് മോഡൽ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ 1 kg വെയിറ്റിൽ ചെയ്യാൻ പറഞ്ഞപ്പോൾ അത്രയും ഭംഗിയായില്ല കേട്ടോ. ഒന്നുകൂടി ഹൈറ്റ് ഉണ്ടെങ്കിൽ ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ തന്ന അതേ കളറിൽ നമ്മൾ കേക്കുകളൊക്കെ ഒന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഫൈനൽ കോട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പിന്നെ വലിയൊരു ടെൻഷൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് വൈകിട്ടായപ്പോക്കിന് ഫസ്റ്റ് പെരുന്നാൾക്കാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണത്. നമ്മൾ പെരുന്നാളായാലും നമ്മൾ നമ്മളെ വർക്ക് തന്നെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേക്ക് കൊണ്ടുപോകാൻ കസിൻസ് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കേക്കൊക്കെ ഒന്ന് ബോക്സ് ചെയ്ത് വെക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ദിവസം കേക്കിലേക്ക് വെക്കാനുള്ള ഫോണ്ടൻ വർക്കുകൾ അത്യാവശ്യം ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അത് സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു ഗ്രീൻ കളർ കേക്ക് ഉണ്ടല്ലോ 1 kg butter scotch, ആ ഒരു കേക്കിൽ ഇതുപോലെ കാറൊക്കെ വെക്കാനുണ്ട് കേട്ടോ ഫോണ്ടൻറ്റിൽ. അപ്പോൾ അത് സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഫോണ്ടൻറ്റ് നമ്മൾ ഡ്രൈ ആക്കാൻ അത്യാവശ്യം ചൂടുള്ള ടൈം ആയതുകൊണ്ട് ഇനിയിപ്പോൾ സെപ്പറേറ്റ് ഡ്രൈ ആക്കുകയൊന്നും വേണ്ട. ഇതിങ്ങനെ ബോക്സ് ചെയ്ത് വെച്ചിട്ട് രാവിലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം തന്നെ ഒന്ന് ഡ്രൈ ആയി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ അതിനുള്ള എല്ലാ ഐറ്റംസും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ അവിടെ ഏകദേശമൊക്കെ പടക്കം പൊട്ടിക്കുന്ന തിരക്കിലാണ് കേട്ടോ എല്ലാവരും. അവിടെ നല്ല പൊട്ടിക്കലുണ്ട്. എന്നാലും ഞാൻ അവിടേക്കൊന്നും പോയില്ല. കാരണം ഇത് നമ്മൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. കേക്ക് ഇത് ഏകദേശം നമ്മളെല്ലാം സെറ്റ് ചെയ്താലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെയാണെങ്കിൽ കൂടി നമ്മളെ മനസ്സ് ഫുള്ള് ഇത് കഴിഞ്ഞില്ലല്ലോ, കംപ്ലീറ്റ് ആവാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും ഉള്ളിൽ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. അബി അവിടുന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ പടക്കം പൊട്ടിക്കണമെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ടേ ഞാൻ വരുള്ളൂ എന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നിട്ട് കുറച്ച് പൊട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഉള്ള ഫോണ്ടൻറ്റ് വർക്ക് കഴിഞ്ഞാൽ പിന്നെ മറ്റേ കേക്കിന് പ്രിൻറ്റും. അപ്പോൾ അതുകൊണ്ട് ഓൾമോസ്റ്റ് കേക്കിൻ്റെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ഇതാ ഇങ്ങനത്തെ കലാപരിപാടികൾ കേട്ടോ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടുത്ത ദിവസമാണ്. ഞാൻ ഈ വീഡിയോസ്, ഈ കേക്ക് ഡെക്കറേഷൻ്റെ ഈ ഒരു ലാസ്റ്റ് സ്റ്റേജിലുള്ള വീഡിയോസൊക്കെ ഞാൻ റീൽസും ഷോർട്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ക്യാമറ അങ്ങനെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൽ വേണ്ടിയിട്ട് ഞാനതൊന്ന് മാറ്റിയതാണേ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെരിഞ്ഞിരിക്കണേ. അപ്പോൾ ഇതൊരു ജംഗിൾ തീം കേക്കാണ്. നമ്മൾ ഏകദേശമൊക്കെ പ്രിൻ്റ് എടുത്ത് വെച്ചതാണ് കേട്ടോ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ. ഇതൊരു 2 kg വാഞ്ചോ ആണ്. 7 ഇഞ്ചിലും 5 ഇഞ്ചിലാണ് കേട്ടോ ബേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടീമുകാർക്ക് ഫസ്റ്റ് ബർത്ത്ഡേയുടെ കേക്ക് നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ ഓർഡർ നമുക്ക് തന്നെയാണ് കേട്ടോ പ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു കാർ തീമിൻ്റെ കേക്ക് ഉണ്ടല്ലോ, ഈ ഒരു ഫോണ്ടിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇതിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. രണ്ട് കേക്കും ഒരേ ടീമിനാണെങ്കിലും രണ്ടിൽ രണ്ട് പേരാണല്ലോ അല്ലേ. അപ്പോൾ മൊത്തത്തിൽ മോൻ്റെ നെയിം ഐസിൻ ഇഷാൻ എന്നാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ഒരു കേക്കിൽ ഐസിന്നും ഒരു കേക്കിൽ ഇഷാനും ചെയ്താൽ മതി എന്നാണ് കേട്ടോ. അതുകൊണ്ടാണ് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണത്. ഇനിയിപ്പോൾ ഈ ഒരു കേക്കിൽ ടോൾ കേക്കല്ല, അത്യാവശ്യം സ്പേസ് ഒന്നുമില്ല, പറ്റണ പോലെ അവർ തന്ന എല്ലാ ഐറ്റംസും വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ രണ്ട് കേക്കുകളും നമ്മൾ ഇതിപ്പോൾ രണ്ടാം പെരുന്നാൾക്കാണ് കേട്ടോ ഈ കേക്കിൻ്റെ ലാസ്റ്റ് ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവർ ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞ ആ ഒരു ടൈമിലേക്ക് നമ്മൾ കേക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് ബോക്സ് ചെയ്ത് വെക്കണം. ഇനിയിപ്പോൾ അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടാം പെരുന്നാൾക്ക് പ്രത്യേകിച്ച് പരിപാടി ഉച്ചക്കൊന്നും ഉണ്ടായിരുന്നില്ല, നൈറ്റിലാണ് കേട്ടോ എൻ്റെ വീട്ടിൽ പോണത്. അപ്പോൾ എല്ലാവരും അവിടെ എല്ലാവരും ഏകദേശം എത്തിയെന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാം സെറ്റായിരുന്നു കേട്ടോ. അല്ലുവിന് പനിയായതുകൊണ്ട് ഞാൻ നേരത്തെ പോയിട്ടില്ല. പിന്നെ കേക്കിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ വരുള്ളൂ എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താത്ത അവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഇപ്പം ഉണ്ടാക്കണത് കേട്ടോ. ഇപ്പം ഹെൽപ്പറായിട്ട് ആരെയും ചിക്കൻ പാസ്തയാണ് കേട്ടോ ഇപ്പോൾ സെറ്റ് ചെയ്യണത്. പാസ്ത ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഇപ്പം എൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ അത് നല്ല ചീസൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ചിക്കൻ പാസ്തയും അതുപോലെ മട്ടൻ കപ്സയും പിന്നെ നമ്മുടെ ചിക്കൻ പത്തലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞിപ്പത്തൽ. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഓരോരുത്തർ സെറ്റ് ചെയ്യുന്നുണ്ട്. വീഡിയോസ് എല്ലാം എടുക്കണത് ചിന്നുവാണ് കേട്ടോ. ചിന്നുവിൻ്റെ അടുത്ത് ഞാൻ ഫോൺ കൊടുത്തിട്ട് നീ വീഡിയോസ് എടുത്തോന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് എടുക്കൂല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവളെ ഏൽപ്പിച്ചതാണ് കേട്ടോ. ഞാൻ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. ഇതൊക്കെ അവളെടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഓരോല്ലാതും സെറ്റ് ചെയ്തിട്ട് ഇനി ഓരോരുത്തരെ എല്ലാവരും കഴിച്ചതിന് ശേഷം ഞങ്ങൾ പെട്ടെന്ന് പോന്നു കേട്ടോ. കാരണം എല്ലാവരും വരാൻ അത്യാവശ്യം ലേറ്റായിരുന്നു. ഇനിയിപ്പം ഇത് തിരിച്ച് കൊണ്ടുപോകാനുള്ള ഐറ്റംസാണ് കേട്ടോ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് ഉമ്മ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റ് പോകുന്നത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുവേണേ.